പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്വാതന്ത്ര്യദിന ക്വിസിന്റെ ആദ്യ ഭാഗം നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെന്ന് കരുതുന്നു. നമ്മുടെ സ്വാതന്ത്ര്യ സമരവും ദേശീയ പ്രസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്ന്?
ഓഗസ്റ്റ് ഒൻപത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ഓഗസ്റ്റ് ഒൻപതിനാണ് ക്വിറ്റ് ഇന്ത്യ സമരപരിപാടികൾ ആരംഭിച്ചത്.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച വിദേശി ആര്?
A O Hume.
ഗാന്ധിജിയെ ആദ്യമായി മഹാത്മാ എന്ന് അഭിസംബോധന ചെയ്തത് ആര്?
Rabindranath Tagore.
ഗുജറാത്തിലെ ബർദോളി കർഷക സമരത്തിന് നേതൃത്വം കൊടുത്ത വല്ലഭായ് പട്ടേൽ ബർദോളി ഗാന്ധി എന്നാണ് അറിയപ്പെടുന്നത്. എന്നാൽ വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി നൽകിയ ബഹുമതി എന്തായിരുന്നു?
സർദാർ.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറൽ ആര്?
Warren Hastings.
British ഇന്ത്യയിലെ അവസാനത്തെ ഗവർണർ ജനറൽ ആര്?
കാനിങ് പ്രഭു.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യ വൈസ്രോയി ആര്?
കാനിങ് പ്രഭു.
ബ്രിട്ടീഷ് ഇന്ത്യയിലെ അവസാന വൈസ്രോയി ആര്?
മൗണ്ട് ബാറ്റൺ പ്രഭു.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ ഗവർണർ ജനറൽ ആര്?
മൗണ്ട് ബാറ്റൺ പ്രഭു.
ഇന്ത്യക്കാരനായ ഏക ഗവർണർ ജനറൽ ആര്?
സി രാജഗോപാലാചാരി.
ഇന്ത്യൻ അരാജകത്വത്തിന്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആര്?
Lokmanya Balagangadhara Tilak.
ബ്രിട്ടീഷുകാർക്കെതിരെ ഒളിപ്പോർ യുദ്ധം നടത്തി കേരളസിംഹം എന്നറിയപ്പെട്ടിരുന്ന ഭരണാധികാരി ആര്?
Keralavarma Pazhassiraja.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ അടയാളമായി കണക്കാക്കുന്നത് എന്ത്?
താമരയും ചപ്പാത്തിയും.
കോൺഗ്രസിന്റെ പ്രസിഡന്റാകുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണല്ലോ സരോജിനി നായിഡു. സരോജിനി നായിഡുവിനെ ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിച്ചത് ആര്?
മഹാത്മാഗാന്ധി.
ബ്രിട്ടീഷ് ഭരണകാലത്ത് ഒരു ഇന്ത്യക്കാരന് പട്ടാളത്തിൽ ലഭിക്കുമായിരുന്ന ഉയർന്ന പദവി എന്ത്?
സുബേദാർ.
നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. ഈ മുദ്രാവാക്യം ആരുടേത്?
നേതാജി സുഭാഷ് ചന്ദ്രബോസ്.
ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ വൈക്കത്തു നിന്നും സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് ആര്?
വക്കം അബ്ദുൾ ഖാദർ മൗലവി.
ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിലെ തപാൽ സ്റ്റാമ്പിൽ മുദ്രണം ചെയ്യപ്പെട്ട ഇന്ത്യക്കാരൻ ആര്?
മഹാത്മാഗാന്ധി.
ഭഗത് സിംഗ്, രാജ്ഗുരു, സുഖ്ദേവ് ഇവരെ തൂക്കിലേറ്റിയത് എന്ന്?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മാർച്ച് ഇരുപത്തിമൂന്ന്.
നമ്മുടെ ദേശീയഗാനം ഏത് ഭാഷയിലാണ് രവീന്ദ്രനാഥ ടാഗോർ രചിച്ചത്?
ബംഗാളി ഭാഷയിൽ.
ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആര്?
ഗോപാലകൃഷ്ണ ഗോഖലെ.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചിരുന്നവരിൽ ഒരാളുടെ യഥാർത്ഥ പേര് മണികർണിക എന്നായിരുന്നു. ആരുടെ?
ഝാൻസി റാണി.
ഗാന്ധിജിയോടൊപ്പം അദ്ദേഹം എപ്പോഴും കൊണ്ടു നടക്കുമായിരുന്ന തന്റെ വാച്ചിനെ എന്താണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നത്?
My little detector.
ആരുടെ ആത്മകഥയാണ് India wins freedom?
Maulana Abul Kalam Azad.
ഗാന്ധിജിക്ക് ഏറെ പ്രിയങ്കരമായിരുന്ന വൈഷ്ണവ ജനതോ എന്ന കീർത്തനം ആരുടേത്?
Narasimha Mehta.
Indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ നിർണായകമായ പങ്കുവഹിച്ചവരിൽ വനിതകളും ഉൾപ്പെടുന്നല്ലോ. ആരാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി?
Preeti Lata.
എഴുത്തുകാരൻ എന്ന നിലയിൽ കൂടി ഏറെ പ്രസിദ്ധനായ വ്യക്തിയാണല്ലോ നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു. ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുത്ത് ജയിലിലായിരിക്കെ നെഹ്റു രചിച്ച പുസ്തകം ഏത്?
ഇന്ത്യയെ കണ്ടെത്തൽ.
തമിഴ്നാട്ടിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്തത് ആര്?
C Rajagopalachari.
ദീനബന്ധു എന്നറിയപ്പെടുന്നത് സി എഫ് ആൻഡ്രൂസ് ആണല്ലോ. എന്നാൽ ദേശബന്ധു എന്നറിയപ്പെടുന്നത് ആരാണ്?
C R Das.
Congress president പദവിയിലെത്തുന്ന ആദ്യ വനിത ആര്?
Annie Besant.
മഹാത്മാഗാന്ധിയെ ഏറെ സ്വാധീനിച്ച പുസ്തകമാണല്ലോ അൺടു this last. ഈ പുസ്തകത്തിന്റെ രചയിതാവ് ആര്?
John Ruskin.
American Gandhi എന്നറിയപ്പെടുന്ന വ്യക്തി ആര്?
Martin Luther King.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്തെ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആരായിരുന്നു?
Canning Prabhu.
ഇന്ത്യയുടെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് ആര്?
Rajaram Mohan Roy.
Gandhiji മരണം വരെ നിരാഹാരം പ്രഖ്യാപിച്ച യെർവാദ ജയിൽ എവിടെ സ്ഥിതി ചെയ്യുന്നു?
Pune, Maharashtra.
ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി മൈസൂർ കടുവ എന്നറിയപ്പെട്ടിരുന്ന രാജാവ് ആര്?
Tipu Sultan.
Bengal കടുവ എന്നറിയപ്പെട്ടിരുന്ന സ്വാതന്ത്ര്യ സമര സേനാനി?
Bipin Chandrapal.
രക്തസാക്ഷികളിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന വിപ്ലവകാരി?
Bhagat Singh.
മെക്കയിൽ ജനിച്ച ദേശീയ നേതാവ് ആര്?
Maulana Abul Kalam Azad.
ഐക്യരാഷ്ട്ര സംഘടന അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്ന്?
ഒക്ടോബർ രണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ അറിയപ്പെടുന്നവരും അല്ലാത്തവരുമായ അനേകായിരം പേരുടെ ജീവത്യാഗത്തിന്റെ കഥയുണ്ട്. ആ ധീരദേശാഭിമാനികളുടെ ഓർമ്മകൾ എന്നും നമ്മെ മുന്നോട്ട് നയിക്കട്ടെ. പുതിയ അറിവുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.